Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നാച്ചുറലായിട്ട് നമ്മൾ മുടിയിൽ ഹെന്ന ചെയ്യുന്നതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മക്കളെല്ലാവരും തന്നെ ഉണ്ട്. മനു അന്ന് പെരുന്നാളിന് നോമ്പിനൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ലീവ് എടുത്തിട്ട്, ഇനി ലീവ് ഉണ്ട് അവനക്ക്, അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് തന്നെ വാവയും അതേപോലെ ലീവ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരു ദിവസം എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അന്ന് തന്നെ മോളും മക്കളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞായറാഴ്ച ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടാൻ ഒക്കെ ഒരു ഒരു മടി പോലെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇടാഞ്ഞത്. പിന്നെ അതാണ് അന്നത്തെ രാവിലെ എല്ലാവരും ഉണ്ടല്ലോ, തലേന്ന് തന്നെ എല്ലാവരും രാത്രി വന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാനിതാ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഇത് അധികം ഹോട്ടലിലും വീട്ടിലൊന്നും അങ്ങനെ അധികം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, വീട്ടിലല്ല റൂമിലൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സെറ്റ് എക്സ്ട്രാ ഇതിൻ്റെ ഒരു തട്ടും കൂടി വാങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് നല്ല ഉപകാരമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ മൂന്നെണ്ണം വെച്ചിട്ട് തന്നെ ഇങ്ങനെ കഴിയണ്ടേ, ആ മൂന്നെണ്ണം ചൂടാറി അടുത്തത് ഇതാക്കുമ്പോഴത്തേന് കുറേ സമയം നമുക്ക് വൈകും. അപ്പോൾ അതുകൊണ്ടൊരു സെറ്റും കൂടി വാങ്ങിയതിനെ കൊണ്ട് തന്നെ അടുത്തത് വെന്ത് റെഡി ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്കത് നൂൽപുട്ടൊക്കെ റെഡിയാക്കി അടു അതിലേക്ക് ഈ തട്ടിലേക്ക് വെച്ച് കൊടുക്കാനുള്ളൊരു ഇതായി കിട്ടും. ഞാനിതാ മധുരം കൂട്ടാതെ അതിൻ്റെ ശേഷം ഈ നൂൽപുട്ട് ഉണ്ടാക്കാൻ എനിക്കത്ര വലിയൊരു മൂഡില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് കഴിക്കുന്നതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ മക്കൾക്കും ഇക്കാക്കൊക്കെ നേരെ തിരിച്ചാണ്, അവർക്ക് നല്ല കറി വേണം കേട്ടോ അതിലേക്ക്. അപ്പോൾ ഞാൻ ഈ വെജിറ്റബിൾ വെച്ചിട്ടുള്ളൊരു കറിയാണ് വെച്ചത്. ഈ പട്ടാണിയും ക്യാരറ്റും അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുള്ള ഒരു കറിയാണ്, തേങ്ങ കരച്ചിട്ട്. അപ്പോൾ രാവിലെ അടുക്കളയിലേക്ക് വന്ന സമയത്ത് വാവ നോക്കി എന്താ കറിയെന്ന്. അപ്പോൾ ഇതാണെന്ന് കണ്ടപ്പോൾ പറയും, ഉമ്മ നിങ്ങൾക്ക് ബീഫോ ചിക്കനോ വെച്ചൂടേനോ. അപ്പോൾ തന്നെ ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണി വെക്കാനായിട്ട് കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ട്. ഇനി അതിന്ന് ഞാനൊരു രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ട് അവർക്ക് മാത്രമായിട്ട്, രാവിലെ ആകുമ്പോൾ കുറച്ച് മതിയല്ലോ, അപ്പോൾ അത് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് കറി. അങ്ങനെയാണല്ലോ നമ്മൾ തട്ടിക്കൂട്ടായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ടേസ്റ്റും ആണല്ലോ. അപ്പോൾ പിന്നെ ഈ വെജിറ്റബിൾ കറിയും ബീഫ് കറിയും എല്ലാം കൂടി കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിച്ചിട്ടോ. അപ്പോൾ ഈ മനുവിന് പിന്നെ പൊതുവേ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ രാവിലെ തന്നെ ഞാനെ ദേഷ്യം പിടിപ്പിക്കേണ്ട വിചാരിച്ച് ഞാനൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അന്ന് അന്നത്തെ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. അതുമല്ല എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല. ഇനി ഇവരെ കൂടെ അങ്ങനെ സംസാരിച്ചിരിക്കാനും അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയാനൊക്കെയാണ് കേട്ടോ കൂടുതൽ ഞാൻ അന്ന് സമയം സ്പെൻഡ് ചെയ്തത്. കാര്യമായിട്ട് ഞങ്ങളെല്ലാവരും ഓരോ കല്യാണക്കാരിയാണ് കേട്ടോ അന്ന് എടുത്തിട്ടിട്ടുണ്ടായിരുന്നത്. മക്കൾ വരുന്നതിൻ്റെ തലേന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഹെന്ന സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ പിറ്റേന്ന് ഞായറാഴ്ച മോള് എന്തായാലും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവൾ എന്നെ എന്നെ കിട്ട് തരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ സ്വന്തം ഇട്ടാൽ അത് റെഡിയായി കിട്ടൂല, എല്ലാ ഭാഗത്തും എത്തൂലല്ലോ.
അപ്പോൾ അതിനായിട്ട് ഞാൻ തലേന്ന് രാത്രിയാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ശനിയാഴ്ച രാത്രിയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ചായപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ചെടുക്കണം. വെള്ളം ഞാനൊരു ഒരു ഗ്ലാസ് അളവിലേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം വെച്ച് അത് തിളച്ച് വരുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് ഇതായി പോവില്ല. അതുകൊണ്ട് ഞാനിതാ രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിലുള്ള ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഒരു ചെറിയൊരു ബീട്രൂട്ട് എടുത്തിട്ട് ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അരയ്ക്കാച്ചാൽ നന്നായിട്ട് അരയണ്ട, നമുക്ക് അതിന് നീരാണ് കേട്ടോ എടുക്കേണ്ടത്. അത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അരിച്ചൊക്കെയാണ് കേട്ടോ റെഡിയാക്കേണ്ടത്. പിന്നെ അതാ ഞാനൊരു പാക്കറ്റ് മൈലാഞ്ചി കുറേ ദിവസമായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി മോളെ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അത് ഒരു അൻപത് ഗ്രാമിൻ്റെ മൈലാഞ്ചിയാണ് കേട്ടോ. അത് ഇതാ ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ചീനച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ അത് ഈ എണ്ണ റെഡിയാക്കി എടുക്കേണ്ടത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അല്ല, ഇനി ഇരുമ്പിൻ്റെ വേറെ എന്താ പാത്രമായാലും മതി കേട്ടോ. അത് വെച്ചാൽ അതിൻ്റെ ഒരു ഇരുമ്പിൻ്റെ അംശം നമ്മളെ തലക്ക് നല്ലതാണ് ഇതിൻ്റെ കൂട്ടത്തിൽ റെഡിയാകുന്നത്. ഈ ചീനച്ചട്ടിയിലാകുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അംശം അതിലേക്ക് വരുത്തുമല്ലോ. പിന്നെ അത് അതിലേക്ക് ഞാൻ കുറച്ച് ഈ നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ തലക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ നെല്ലിക്കപ്പൊടി. ഇതിപ്പോൾ മുടി കളർ ചെയ്യാന്ന് വെച്ചാൽ പിന്നെ നരച്ച മുടി കളറാക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളെ തലക്ക് നല്ലതാണ്. പിന്നെ ഒരുപാട് സമയം വെച്ചേക്കാൻ പാടില്ലാത്തവർക്ക് ഈ ജലദോഷം കഫക്കെട്ടൊക്കെ വരും കേട്ടോ ചില ആളുകൾക്ക്. അങ്ങനത്തെ ഇത് ഒഴിവാക്കുന്ന കേട്ടോ നല്ലത്. പിന്നെ അതാ ഞാൻ അതിലേക്ക് ആ നെല്ലിക്കപ്പൊടിയിലേക്കും മൈലാഞ്ചിപ്പൊടിയിലേക്കും ഞാൻ നേരത്തെ അരച്ചിട്ടുള്ള അരച്ചിട്ട് പിന്നെ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ടല്ലോ ഒരു ഇത് ബീട്രൂട്ടിൻ്റെ നീര്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ചായപ്പൊടീൻ്റെ ആ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ പിറ്റേന്നാണ് കേട്ടോ അത് എടുക്കേണ്ടത്. തലേന്ന് തന്നെ തലേന്ന് റെഡിയാക്കി വെച്ചിട്ട് പിറ്റേന്ന്, എന്ന് വെച്ചാൽ രാവിലെ വെച്ച് വൈകുന്നേരം അങ്ങനെയല്ല കേട്ടോ. ഒരുപാട് വെള്ളമായി പോവാതെ നിൽക്കാൻ വേണ്ടിയിട്ട് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണേ. പിന്നെ അത് പിറ്റേന്ന് നമ്മൾ ഈ ഹെന്ന തലയിൽ ഇടുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു കോഴിമുട്ടൻ്റെ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്താൽ നല്ലതാട്ടോ. അതും നമ്മളെ തലക്ക് നല്ല തന്നെയാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നമ്മുടെ തലമുടീൻ്റെ ആരോഗ്യത്തിനും പിന്നെ അതേപോലെ മുടി കളറാവാനും അങ്ങനെ എല്ലാത്തിനും ഇത് ഉപകാരമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കോഴിമുട്ടൻ്റെ വെള്ള ചേർക്കുന്നതോടൊപ്പം തന്നെ ഒരു ചെറുനാരങ്ങൻ്റെ മുറി കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതെന്തിനാ വെച്ചാൽ നിങ്ങളൊക്കെ തലയിൽ താരനുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകും കേട്ടോ. എല്ലാം കൂടി ഒരു ഔഷധം പോലെ തന്നെയാണ് കേട്ടോ ഈ എണ്ണ. അപ്പോൾ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു മുറി ചെറുനാരങ്ങ നീര് ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും. അങ്ങനെ അനുഭവം ഉണ്ട് കേട്ടോ എനിക്ക്. പിന്നെ താരനൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ആണ് ഞാൻ അത് ചേർക്കാത്തത്. ഈ എണ്ണ നമ്മളെ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം അത് കഴുകി കളയാവുന്നതാണ്. പിന്നെ അത് ഈ ഒരു നീലാമരി അപ്ലൈ ചെയ്യേണ്ടത് പിറ്റേന്നാണ് കേട്ടോ. അപ്പോൾ അന്ന് തന്നെ ചെയ്യണമെന്നില്ല, അപ്പോൾ പിറ്റേന്നാണ് നല്ലത്. അപ്പോൾ മുടിയൊക്കെ നല്ല റെഡ് കളറായിട്ടുണ്ടാവുമല്ലോ, ആ ഭാഗത്താണ് ഈ ഒരു നീലാമരിൻ്റെ മിക്സ് അപ്ലൈ ചെയ്യേണ്ടത്.
നമുക്ക് ആവശ്യമുള്ള അത്രയും നീലമരിയാണ് എടുക്കേണ്ടത്. നമുക്ക് നമ്മളെ മുടിക്ക് നമ്മൾക്കെല്ലാം അറിയുള്ളൂ എത്ര അളവ് വേണമെന്ന്. അപ്പോൾ അതിനനുസരിച്ചൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് അതിലേക്ക് ഒരു കല്ലുപ്പ് എന്നൊക്കെ പറയില്ല, അതേപോലെ കുഞ്ഞ് പൊടിയുപ്പാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വിരലിട്ടാൽ ചൂട് അത്രയും അറിയാമല്ലോ, അപ്പോൾ അത്രയും നോർമൽ ചൂടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതും ഒരുപാട് വെള്ളമായി പോകണ്ട കേട്ടോ, കുഴമ്പ് രൂപത്തിലാണ് ആവേണ്ടത്. നമ്മൾ തലയിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്ന ആ ഒരു അളവിലാണ് കേട്ടോ വെള്ളം ഒഴിക്കേണ്ടത്. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതും ഒരു ഒരു മണിക്കൂറിന് ശേഷം കഴുകി കളയാവുന്നതാണ്. അപ്പം ഞാൻ ഒരു ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച എന്തായാലും നല്ല കളറ് കിട്ടും കേട്ടോ. നമ്മളെ തലമുടി ബ്ലാക്ക് കളറ് നന്നായിട്ട് കിട്ടും. ഇതൊക്കെ നാച്ചുറൽ അല്ലേ. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയാൽ അവരിനിപ്പോൾ അതിലെന്തെങ്കിലും കെമിക്കലൊക്കെ ചേർക്കുന്നുണ്ടോയെന്ന് നമുക്കറിയില്ല. അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ബ്യൂട്ടി പാർലറിൽ. ഇതിപ്പോൾ വെറും നൂറ് രൂപേൻ്റെ താഴെ ആയിട്ടേ ഉള്ളൂ ഇതെല്ലാം കൂടി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ വീണ്ടും നമ്മൾ ഞായറാഴ്ച ഉച്ചക്കിലേക്ക് വരികയാണ് കേട്ടോ. അന്ന് എന്താ അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് ബിരിയാണിയാണ് വെച്ചിട്ടുള്ളത്. മക്കളെല്ലാവരും ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെച്ചത്. പിന്നെ ഈ ഒരു ബീഫ് ബിരിയാണി മാത്രം വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ഒരു ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിരിയാണി വെക്കാൻ ഈ അളവുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതേ സെയിം അളവ് തന്നെയാണ് ചിക്കനിലും എടുക്കേണ്ടത് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതേ അളവ് തന്നെയാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് കാറ്ററിംഗ് ഒക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കലും. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്കൊക്കെ എല്ലാവരും പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ആരും വീട്ടിലില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മോളെ കൂടെ അങ്ങോട്ടേക്ക് പോകുന്നതാണ് ഓളെ വീട്ടിലേക്ക്. ഇതാ ബേബി എന്നെ കൊലായിലിരുത്തിയിട്ട് വണ്ടി ഓട്ടുന്നതൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. നിങ്ങൾ മമ്മ അവിടെ ഇരിക്കിട്ടോ, ഞാനിതാ ഓടിക്കിനെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഇഷുമോന് മദ്രസയിൽ പോകാനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഓനിപ്പോൾ അഞ്ചാം ക്ലാസ്സിലേക്കാണ് കേട്ടോ മദ്രസ. അപ്പോൾ രാത്രിയിലാണ് അവന് ക്ലാസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ അവന് ക്ലാസ് പോകണം. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മദ്രസയിലെത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നിസ്കാരമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്രയും നേരത്തെ പോകുന്നത്, ആ മഗ്‌രിബിൻ്റെ സമയത്ത് പോകുന്നത്. അപ്പോൾ അതാ അവന് പോയി. പിന്നെ അതാ ബേബി കുറേ സമയം അവിടെ സൈക്കിൾ ഓടിച്ചും കൊണ്ട് നിൽക്കാം കേട്ടോ. അപ്പം വീട്ടിൻ്റെ ഒരു ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ മദ്രസ. മോള് ദാ രാത്രിയിലേക്ക് ദാ മത്തി മുളകിട്ടതും കപ്പ പുഴുങ്ങി ഉടച്ചതുമാണ് കേട്ടോ റെഡിയാക്കിയത്. പിന്നെ ഞങ്ങൾ ഇക്കാക്ക അങ്ങോട്ട് വന്ന് എന്നെ കൂട്ടാൻ വന്നപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാതെ അവൾ വിട്ടില്ല കേട്ടോ. ഉച്ചക്കത്തെ ബിരിയാണി പറയുമ്പോൾ വീട്ടിലുണ്ട്, എന്നാലും അവിടുന്ന് കപ്പയും ഈ മീൻകറിയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. മക്കളെല്ലാവരും നിർബന്ധിക്കുക അവിടെ നിൽക്കാനൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ദാ ആ ഒരു ഗുഹയിൽ വീണ ഒരു റിയൽ സ്റ്റോറി ഇല്ലേ, മഞ്ഞുമ്മൽ ബോയ്സ്, അത് കാണുകയാണ് കേട്ടോ ഞങ്ങൾ. അതിൽ ഈ ഒ ടി ടിയിൽ വന്നതാണ്. അപ്പോൾ ആ സമയത്ത് അത് കണ്ടുകൊണ്ട് നിൽക്കണം, ആകെ ടെൻഷൻ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ അത് ആ മോളും ഫാമിലിയുള്ള ആ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമായിട്ടുണ്ട്. പിന്നെ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് മറന്നു പോകരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.